ഇത് നമ്മൾ ചക്ക മുറിച്ചെടുത്തതിൻ്റെ മടലാണ് കണ്ടോ, ചക്കമടൽ. ഇതിനെ ഞാൻ എന്ത് പണിയെടുത്തു അറിയോ, ഇങ്ങനെ മുറിച്ചെടുത്തു. ഇതിൻ്റെ ഈ സൈഡ് ഉണ്ടോ, ഇതിങ്ങനെ മുറിച്ചെടുത്തു. ഇതിൻ്റെ ഈ ചവണി ഇതൊക്കെ മുറിച്ച് കളഞ്ഞു. ഉണ്ടോ, ഇങ്ങനെ എന്നിട്ട് അതിനെ ഇങ്ങനെ മുറിച്ചെടുത്തു. ഈ മുറിച്ചെടുത്ത പീസാണിത് കണ്ടോ. ഈ സാധനത്തിൻ്റെ ചവണി ഇനിയും കൂടെ മുറിച്ച് കളഞ്ഞ് ഇതാണ് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മസാല തേ ഈ ചക്കേൻ്റെ ഈ സാധനത്തിലേക്ക് നമ്മളിങ്ങനെ കുറേ കുത്തു കുത്തു കുത്തുകൾ ഇട്ട് വെക്കണം. ഇതിലേക്ക് മസാല കയറി പിടിക്കാനാണ്. ഇനി രണ്ട് ഭാഗത്തും ചെയ്യണം കേട്ടോ, ഇവിടെയും കുത്തിടണം. ഞാനിത് എല്ലാത്തിലും അങ്ങനെ കുത്തും വരയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണാറ്റം വെച്ചങ്ങനെ ചെയ്താൽ മതി. ഇതുണ്ടോ, എല്ലാത്തിലും ഇങ്ങനെ കുത്തും വരയിട്ട് വെക്കണം. ഇതിലേക്ക് ഇനി മസാല തടവണം. ഈ മസാലയ്ക്ക് ഞാൻ ഇത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, എണ്ണ, ഉപ്പ്, പിന്നെ ഇത്തിരി ചിക്കൻ മസാല, അങ്ങനത്തെ എല്ലാ സാധനവും നിങ്ങൾക്ക് വേണ്ട ഇഷ്ടമുള്ള ചേർക്കാം കേട്ടോ. ഇത് സാമ്പാർ പൊടി മാത്രം തേച്ചിട്ട് ഉണ്ടാക്കാം. മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഇത് അരച്ച്. നല്ല കാന്താരി മുളകാട്ടോ അരച്ചിട്ടുള്ളത്. ഇത് നമുക്കിനി തേച്ച് ഇതൊരു സ്പൂൺ ഇങ്ങനെ കോരിയെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇടുക. ഇങ്ങനെ അരച്ചു കൊടുക്കുക. എരിവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു സ്പൂണ് റവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇങ്ങനെ ഇതെല്ലാം നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഈ രീതിക്ക് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അവസാനത്തിരി ഓയിൽ ഞാൻ ഇത്തിരി തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണല്ല, ഓയിലാണ് തേച്ചത്. ഇനി ഇതിനെ നമ്മൾ നല്ലോണം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. രണ്ട് ഭാഗം മാറി മാറി നല്ലോണം വെച്ചിട്ട് ഉണക്കിയെടുക്കണേ.
അങ്ങനെ ഇതെല്ലാം നല്ല രീതിക്ക് വെയിലത്ത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി എണ്ണയിൽ ദോശക്കല്ലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. കണ്ടോ, നല്ല രീതിക്ക് ഉണങ്ങിയിട്ടുണ്ട്. ഉപ്പ് കുറച്ചും കൂടെ ചേർക്കേണ്ട, ഉപ്പ് ഇത്തിരി കുറവ്. ദേ ഞാൻ ഈ രീതിക്ക് ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. മസാലയെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം.
അപ്പം ഞാൻ ഇതിൽ അധികം എണ്ണയൊന്നും ചേർക്കുന്നില്ല പൊരിക്കാൻ.
എണ്ണ കുറച്ചേ ഒഴിച്ചുള്ളൂ ദോശക്കല്ലിൽ. ചെറു ചൂടിൽ ഇത് ഞാനിങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ കിടന്ന് എണ്ണയിൽ കിടന്ന് മൊരിയുക. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ച് ഇത്തിരി ഉപ്പും കൂടെ ചേർത്തതാണ്. ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇത്തിരി മൊരിച്ചെടുക്കണം കേട്ടോ, ഇല്ലെങ്കിലത് ഇത്തിരി കടിക്കുമ്പം ചവ് ചവുന്നുണ്ടാവും. ഇത്തിരി മൊരിച്ചെടുത്താൽ ഇത്തിരി കറുമുറു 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 എന്നുണ്ടാവണം, എന്നാലേ ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് ഉപ്പ് ഉപയോഗിക്കുമ്പം അതിനും കൂടെ കൂടിയിട്ട് ആ ചക്കേൻ്റെ അതിനും കൂടെ കൂടിയിട്ട് കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ട് കൊടുക്കണം. എന്നാലേ നമ്മൾ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടാവും. അതും കൂടെ ശ്രദ്ധിക്കണം. ഇങ്ങനെയല്ല കേട്ടോ.